കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, Sixth semester exam registration ആരംഭിച്ചിരിക്കുകയാണ്. ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ട അവസാന തീയതി ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫൈനോട് കൂടി അടയ്ക്കേണ്ട അവസാന തീയതി ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ സിക്സ്ത് സെമസ്റ്റർ പരീക്ഷ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കാതെ പോയാൽ നിങ്ങൾക്ക് ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും. രജിസ്ട്രേഷൻ നടത്തിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും രജിസ്ട്രേഷന്റെ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. സിക്സ്ത് സെമസ്റ്റർ രജിസ്ട്രേഷനും എക്സാമും സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഈ ചാനലിൽ നിങ്ങൾക്ക് തുടർന്ന് ലഭ്യമായി കൊണ്ടിരിക്കും. തുടർന്നുള്ള എല്ലാ വിവരങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക.